കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവിൽ ബഹുമാന്യരും ദൈവത്തിന് പ്രിയരും വചനകേൾവിയിൽ തൽപരരുമായ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, കർത്തൃദാസന്മാരെ, നല്ല ദിവസത്തിൻ്റെ നല്ല സമയത്തിനായി ദൈവത്തെ വാഴ്ത്തുന്നു. മനോഹരമായിരിക്കുന്ന ഈ ഒരു നല്ല സുദിനം കൂടി സമ്മാനിച്ച ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്ത് സ്തുതിച്ച് മഹത്വപ്പെടുത്തുമ്പോൾ ദൈവവചനം കേൾപ്പാനും വചനത്തിൻ്റെ ആഴങ്ങൾ ഗ്രഹിപ്പാനും വചന വ്യാഖ്യാനം തന്നും വചനം ശ്രദ്ധിപ്പാനുള്ള അവസരം തന്നും നമ്മെ ഒരുപാട് കടാക്ഷിക്കുന്ന പരിശുദ്ധ ദൈവത്തിന് മഹത്വവും പുകഴ്ചയും കരേറ്റുന്ന കൂടെ വചനം കേൾപ്പാൻ താല്പര്യത്തോടെ കർത്തൃസന്നിധിയിലായിരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് യേശുക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. നാൾതോറും നമുക്കുള്ളതെല്ലാം പിടിച്ചു വയ്ക്കാതെ കരുതി വെച്ചത് നൽകി തന്ന് നമ്മെ ധന്യരാക്കുന്ന ദൈവത്തിൻ്റെ കരുണാ കടാക്ഷങ്ങൾക്ക് നന്ദിയും സ്തോത്രവും ദൈവത്തിന് അർപ്പിക്കുന്നു. ദൈവം നമ്മെ ഇന്നും വചനം കൊണ്ട് അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ആവലോടെ കാത്തിരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് കർത്താവിൻ്റെ തിരുഹൃദയത്തിൽ കിടക്കുന്ന തിരുവിഷ്ടം തിരിച്ചറിയുവാൻ ഇതാ ഞാനൊരു വചനം വായിച്ച് നിങ്ങളുമായി ദൈവവചനത്തിലൂടെ പ്രബോധനം പങ്കുവയ്ക്കാൻ കർത്താവിൽ ശരണപ്പെടുന്നു. അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം, അപ്പോസ്തല പ്രവൃത്തി 5-ാം അധ്യായം 35-ാമത് വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. അപ്പോസ്തല പ്രവൃത്തി 5-ാം അധ്യായം അതിൻ്റെ 35-ാമത്തെ വാക്യം. പിന്നെ അവൻ അവരോട്, ഇസ്രായേൽ പുരുഷന്മാരെ, ഈ മനുഷ്യരുടെ കാര്യത്തിൽ നിങ്ങൾ എന്ത് ചെയ്യുവാൻ പോകുന്നു എന്ന് സൂക്ഷിച്ചുകൊള്ളുവീൻ. ഈ മനുഷ്യരുടെ കാര്യത്തിൽ നിങ്ങൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് സൂക്ഷിച്ചുകൊള്ളുവീൻ. അപ്പോസ്തല പ്രവൃത്തി 5-ാം അധ്യായത്തിൽ അപ്പോസ്തലന്മാരായിരിക്കുന്ന കർത്താവ് നിയോഗിച്ച് ഭൂമിയിലാക്കി വെച്ചിട്ട് സ്വർഗാരോഹണം ചെയ്ത കർത്താവിൻ്റെ അരിമശിഷ്യന്മാർ അഥവാ അപ്പോസ്തോലിക ഗണം, അവർ യെരൂശലേമിൻ്റെ തെരുവിലൂടെ കർത്താവിൻ്റെ കൽപ്പനപ്രകാരം ആളുകളോട് യേശുവിനെക്കുറിച്ച് പറയുകയും ദൈവരാജ്യം പ്രസംഗിക്കുകയും ഒപ്പം അവർക്ക് കൊടുത്ത അധികാര അടിസ്ഥാനത്തിൽ അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും ദൈവത്തിൻ്റെ വചനത്തെ ഉറപ്പിച്ച് ദൈവിക വേല ചെയ്ത് തുടങ്ങിയിരിക്കുന്ന സന്ദർഭമാണ്. ദേവാലയ ഗോപുര പടിവാതിക്കലിരുന്ന മനുഷ്യനെ യേശുവിൻ്റെ നാമത്തിൽ വെള്ളിയും പൊന്നും ഞങ്ങൾക്കില്ല എന്ന് പറഞ്ഞ് കൈപിടിച്ചെഴുന്നേൽക്കപ്പിക്കവേ അമ്മയുടെ ഉദരം മുതൽ മുടന്തനായ മനുഷ്യൻ പള്ളിമുറ്റത്ത് അഥവാ ദേവാലയ പരിസരത്ത് ആളുകളെ അമ്പരപ്പിച്ചുകൊണ്ട് അസാധാരണമായിരിക്കുന്ന അത്ഭുതത്തിന് വിധേയപ്പെട്ടു. ആ നിമിഷം മുതൽ യഹൂദന്മാരുടെ നേതൃസംഘത്തിന് തലവേദന വർദ്ധിച്ചു. യേശുക്രിസ്തുവിനെ ക്രൂശിച്ചതോടുകൂടെ പ്രശ്നങ്ങൾ കെട്ടടങ്ങി എന്ന് വിചാരിച്ചിരുന്ന പരീശന്മാരും പ്രമാണികളും അടങ്ങുന്ന യഹൂദ സംഘം പരിശുദ്ധാത്മാവിൻ്റെ ആഗമനത്തോടുകൂടെ, അഥവാ മാളികമുറിയിൽ അപ്പോസ്തലന്മാരടങ്ങുന്ന ഒരു വലിയ സംഘം പരിശുദ്ധാത്മ നിറവ് പ്രാപിച്ച് അധികാരത്തോടെ ദൈവിക പ്രവർത്തികൾ ചെയ്യാൻ തുടങ്ങിയ സന്ദർഭം. ആ വിലപ്പെട്ട നിമിഷത്തിൽ ഇതാ സ്തോത്രം, അത്ഭുതങ്ങൾ ആരംഭിച്ചിരിക്കുന്ന ആ പ്രത്യേക സന്ദർഭത്തിൽ നിഷേധിക്കാൻ കഴിയാത്ത രീതിയിൽ യേശുക്രിസ്തു ജീവിച്ചിരിക്കുന്നു എന്ന് ദൃഷ്ടാന്തങ്ങളിൽ കൂടെ തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആ വേള യഹൂദന്മാരെ ചൊടിപ്പിച്ചു. അവർ അപ്പോസ്തലന്മാരെ അറസ്റ്റ് ചെയ്തു. അങ്ങനെ 5-ാം അധ്യായത്തിനകത്ത് ഒരു രാത്രി അപ്പോസ്തലന്മാരെ പൊതു തടവിലാക്കി എന്നാണ് എഴുതിയിരിക്കുന്നത്. അടുത്ത ദിവസം സെനദ്രീം സംഘം എന്നറിയപ്പെടുന്ന മതകോടതി മുഴുവൻ ഒന്നിച്ചുകൂടി ഇവർക്ക് വിരോധമായിട്ട് ആലോചനകൾ നടത്തുകയാണ്. ശിക്ഷാ നടപടികൾ നിർവർത്തിച്ച് ഇവരെ കൊണ്ടുള്ള ദൈവിക പ്രവർത്തികളെ ഇല്ലാതാക്കാൻ വേണ്ടി, അടച്ചു കളയാൻ വേണ്ടി അശ്രാന്തമായിരിക്കുന്ന പരിശ്രമം നടത്തി, വിചാരണ നടത്തി, വിസ്താരം നടത്തി വിധി പറയാൻ വേണ്ടി ഒരുങ്ങുകയാണ്. വിചാരണ വേളയിൽ അവർ കർശനമായി വിരൽ ചൂണ്ടി പറഞ്ഞു, യേശുക്രിസ്തുവിൻ്റെ നാമത്തിലോ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിലോ ഈ പട്ടണത്തിൽ ഒന്നും ചെയ്യരുത് എന്ന് നിങ്ങളോട് കൽപ്പിച്ചിട്ടുണ്ടല്ലോ എന്ന് ചോദിച്ച ചോദ്യത്തിന് മനുഷ്യരെക്കാൾ അധികം ദൈവത്തെ വിശ്വസിക്കുകയും അനുസരിക്കുകയും ചെയ്യേണ്ടതല്ലയോ എന്നുള്ള മറുപടി കൊണ്ട് യഹൂദന്മാരെ അഥവാ സെന്നദ്രീം സംഘത്തിൻ്റെ തലവന്മാരെ ചൊടിപ്പിച്ചു. അത് നിമിത്തം വളരെ കോപപരവശരായി അപ്പോസ്തലന്മാർക്ക് വിരോധമായിട്ട് ശിക്ഷാ നടപടികളിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ്. സെന്നദ്രീം സംഘത്തിൻ്റെ അന്നത്തെ അഥവാ മതകോടതിയുടെ അന്നത്തെ അധികാരമനുസരിച്ച് ഏത് നടപടിയും സ്വീകരിക്കാം, അഥവാ വധശിക്ഷ വരെ കൊടുക്കാൻ അധികാരമുണ്ട്. അന്ന് സർക്കാർ അതിന് അനുമതി കൊടുത്തിട്ടുണ്ട്. മതപരമായിരിക്കുന്ന കുറ്റങ്ങൾ ചാർത്തി തെളിവുകളുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഉൾവൈരാഗ്യമുള്ള ആളുകളെ മതവൈര്യം ചാർത്തി ഇല്ലാതാക്കുന്നത് അന്നത്തെ മതകോടതിയുടെ പ്രവണതയായിരുന്നു. അതുകൊണ്ട് അപ്പോസ്തലന്മാരെ ഇല്ലാതാക്കാം, എന്തോ ഇല്ലാതാക്കാൻ വേണ്ടി തന്നെ അവർ ഭാവിച്ചു എന്നാണ് 33-ാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്. ഇത് കേട്ടപ്പോൾ അവർ കോപപരവശരായി അവരെ ഒടുക്കിക്കളയാൻ ഭാവിച്ചു എന്ന് പറഞ്ഞാൽ ഇനി ഭൂമിയുടെ മുഖത്ത് അപ്പോസ്തലന്മാരോ ഈ മാർഗമോ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി അവരെ പ്ലാൻ ചെയ്തു. ഇങ്ങനെ വിധി നടപ്പാക്കാൻ വേണ്ടി അഥവാ ഇവർക്ക് വിരോധമായിട്ട് ഇവരെ ഇല്ലാതാക്കാൻ, ഒടുക്കിക്കളയാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പേപ്പർ വർക്കുകളും ആരംഭിച്ചു. അതിൻ്റെ ആലോചനകൾ നടന്നു. സെനദ്രീം സംഘത്തിലെ 100% ആളുകൾക്കും അത് താല്പര്യവുമായിരുന്നു. ഇവരിനി ഭൂമിയുടെ മുഖത്ത് വേണ്ട, ഇവരുടെ പ്രവർത്തനങ്ങൾ ഈ നാട്ടിൽ വേണ്ട, ഇവരുടെ യാതൊരു കാര്യങ്ങളും വേണ്ട എന്നുള്ള നിശ്ചയദാർഢ്യത്തോടെ പ്രവർത്തനത്തിന് അഥവാ ഇവർക്ക് വിരോധമായിട്ടുള്ള നീക്കത്തിന് വേണ്ടി സന്നദ്ധമായിരിക്കുന്ന ഈ അപ്രത്യേക വേളയിൽ ഇതാ സ്തോത്രം, അവരുടെ നടുവിൽ എല്ലാവർക്കും സമ്മതനായ ഗമാലിയേൽ എന്ന് പേരുള്ള ഒരുവനെ ദൈവം എഴുന്നേൽപ്പിച്ചു എന്ന് വേണം പറയാൻ. അവരുടെ ഇടയിൽ നിന്ന് തന്നെയാണ് പരീക്ഷ പ്രമുഖനായ കാര്യങ്ങൾ പറഞ്ഞാൽ പൊതുജനം സമ്മതിക്കുന്ന ഒരുവൻ ഗമാലിയേൽ, അവനെ ദൈവം എഴുന്നേൽപ്പിച്ചു. ഒരു കാര്യം ഇവിടെ നിന്നുകൊണ്ട് സ്പഷ്ടമായിട്ട് കഷ്ടങ്ങളുടെ തീച്ചൂളയിലൂടെ കടന്നു പോകുന്ന പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പറയാം. സർവശക്തനായ ദൈവം എല്ലാവരും പ്രതികൂലമാകുമ്പോഴും അവസാന നിമിഷത്തിൽ ആരെങ്കിലും ഒരാളെ അനുകൂലമായി എഴുന്നേൽപ്പിക്കാൻ, അതും 1000 പേർക്ക് തുല്യനായ ഒരുവൻ എഴുന്നേൽപ്പിക്കാൻ ദൈവത്തിൻ്റെ കയ്യിൽ ഇന്നും ആരെങ്കിലുമൊക്കെ കാണും. ദൈവമക്കളെ, ഞാനൊരു കാര്യം ഇന്നത്തെ സന്ദേശത്തിൻ്റെ വെളിച്ചത്തിൽ ഏറെ ആകുലരോ ഏറെ പ്രതിസന്ധിയിൽ കൂടെ കടന്നു പോകുന്നവരോ ഉണ്ടെങ്കിൽ, അഥവാ ഈ മാർഗത്തിൻ്റെ പ്രത്യേകത ദൈവീകമായ ബന്ധത്തിൻ്റെ അഥവാ ദൈവത്തെ അനുസരിച്ച് ജീവിക്കുന്നവർക്ക് ലഭിക്കുന്ന പ്രത്യേകതകളെക്കുറിച്ച് ഒരു വാക്കിൽ ഓർപ്പിക്കാം. എൻ്റെ കർത്താവ് നിനക്ക് വേണ്ടി ദൈവത്തോട് പറ്റിച്ചേർന്ന് ദൈവത്തിൻ്റെ കൽപ്പന അനുസരിച്ച് ദൈവത്തിന് വേണ്ടി സാക്ഷിയായി ജീവിക്കുന്നവനാണെങ്കിൽ ജീവിതത്തിൻ്റെ ഇതുപോലത്തെ പ്രതിസന്ധി ഘട്ടത്തിൽ വിധി പറഞ്ഞൊടുക്കിക്കളയാൻ വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്ത് അപമാനിപ്പാനോ ഇല്ലാതാക്കാനോ വേണ്ടിയിട്ടുള്ള ഗൂഢമായ പ്രവർത്തികൾക്ക് വിധേയപ്പെടുന്ന സന്ദർഭം, ആ വേളയിൽ ആരെങ്കിലും ഒരാളെ ദൈവം കണ്ടുവച്ചിരിക്കും. അതിൻ്റെ ഒത്തിരി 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 തെളിവുകൾ വേദപുസ്തകത്തിനകത്തുണ്ട്. നിങ്ങളുടെ ഓർമ്മയിലും കണ്ടേക്കാം, ഞാനത് വിസ്തരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ആ മനുഷ്യൻ ഗമാലിയേൽ എഴുന്നേറ്റ് നിന്നിട്ട് ഒറ്റ ചോദ്യമാണ് കോടതിക്കകത്ത് നിന്നുകൊണ്ട്. അവരുടെ ഭാഗത്തെ ആളാണ്, അവരിലൊരാളാണ്, പരീശ പ്രമുഖനാണ്. പക്ഷേ ചോദ്യം ദൈവം പറയിപ്പിച്ചതുപോലെയാ. ആ ചോദ്യം ഇതാണ്: ഇസ്രായേൽ പുരുഷന്മാരെ, ഈ മനുഷ്യരുടെ കാര്യത്തിൽ നിങ്ങൾ എന്ത് ചെയ്യാൻ പോകുന്നു എന്ന് സൂക്ഷിച്ചു കൊള്ളുക. അതിനകത്തുനിന്ന് രണ്ട് കാര്യം കൂടി പറയട്ടെ. നാം ദൈവത്തിൻ്റെ മക്കളാണ്, നാം ദൈവത്താൽ നിയന്ത്രിക്കപ്പെടുന്നവരാണ്, നാം ദൈവത്തിനുള്ളവരാണ്. അതുകൊണ്ട് നമുക്ക് വിരോധമായി എന്തൊക്കെയോ ചെയ്യാൻ പ്ലാനുണ്ട്. അതല്ലേ അതിൻ്റെ ധ്വനി? ഈ മനുഷ്യർക്ക് വിരോധമായി എന്ത് ചെയ്യാൻ പോകുന്നു? നിനക്ക് വിരോധമായി, നിൻ്റെ കുടുംബത്തിന് വിരോധമായി ആരൊക്കെയോ എന്തൊക്കെയോ ചെയ്യാൻ വേണ്ടി ഗൂഢമായി പ്ലാൻ ചെയ്യുമ്പോൾ, നീ അറിയാതെ നിന്നെ തകർത്ത് കളയാൻ വേണ്ടി ചില പദ്ധതികൾ തയ്യാറാക്കുമ്പോൾ എൻ്റെ ദൈവം ആരെക്കൊണ്ടെങ്കിലും ചോദിപ്പിക്കും, ഇവർക്ക് വിരോധമായി, ഇവന് വിരോധമായി, ഇവൾക്ക് വിരോധമായി നീ എന്ത് ചെയ്യാൻ പോകുന്നു എന്ന് സൂക്ഷിക്കുക. പ്രിയപ്പെട്ടവരെ, നിനക്ക് വിരോധമായി അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു, ഇങ്ങനെ ചെയ്യുന്നു എന്നൊക്കെ നിൻ്റെ മനസ്സിനകത്ത് ഭയങ്കര പേടി കണ്ടേക്കാം. മനുഷ്യ സഹജമാണ്, നമുക്കറിയില്ല. ചിലർ നമ്മളെ ഒതുക്കിക്കളയാൻ വേണ്ടി എപ്പോഴും നമ്മളിൽ പലരും ആശങ്കപ്പെടുന്നത് പോലെ അന്ധകാര ശക്തികളെ കൂട്ടുപിടിച്ച് കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത രീതിയിൽ വാളും ആയുധവും എടുക്കാതെ ഗൂഢമായി പ്രവർത്തിച്ചുകൊണ്ട് നമ്മളൊരിക്കലും പൊങ്ങാതിരിപ്പാൻ, വളരാതിരിപ്പാൻ, രക്ഷപ്പെടാതിരിപ്പാൻ, വേര് പിടിക്കാതിരിപ്പാൻ, സമാധാനത്തോടെ ജീവിക്കാതിരിപ്പാൻ, കുടുംബം ഭദ്രമാകാതിരിപ്പാൻ, ഒന്നിച്ച് നടക്കാതിരിപ്പാൻ, രണ്ടുപേരെയും രണ്ടറ്റത്താക്കാൻ, ചതറിച്ച് കളയാൻ, പിരിച്ചു കളയാൻ, ഇതിനൊക്കെ വേണ്ടിയിട്ട് വലിയ പ്ലാനുകൾ തയ്യാറാക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവം ഒരു കാര്യം ഒറ്റയാളെ കൊണ്ട് ചോദിപ്പിച്ചാൽ മതി, ഭൂരിപക്ഷമൊന്നും വേണ്ട. ഈ മനുഷ്യരുടെ കാര്യത്തിൽ എന്ത് ചെയ്യാൻ പോകുന്നു എന്ന് സൂക്ഷിച്ചു കൊള്ളുക. ഈ ദിവസങ്ങളിൽ സ്വർഗസ്ഥനായ ദൈവം അങ്ങനെ ഒരു വാക്ക് ആരെക്കൊണ്ടെങ്കിലും ചോദിപ്പിച്ചാൽ വിധിയുടെ ഗതി തിരിഞ്ഞൊഴുകും. ഇവിടം മുതൽ ട്വിസ്റ്റ് നടക്കുകയാണ്. അതുവരെയും ഒടുക്കിക്കളയാൻ വേണ്ടി എല്ലാവരും ഫയൽ ഒപ്പ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഇതൊരു കോടതിയല്ലേ? എല്ലാവരുടെയും സമ്മതത്തോടെ ഈ കാര്യം തീരുമാനിച്ച് ഇവരിനി ഭൂമിയുടെ മുഖത്ത് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഒപ്പുവെക്കാൻ തീരുമാനിച്ചിരിക്കുന്ന വിധിയുടെ അവസാന ക്ലൈമാക്സിൽ സ്വർഗത്തിലെ ദൈവം ഒറ്റ ചോദ്യം കൊണ്ട് കാര്യം തിരിച്ചുവിട്ടു. ചോദ്യം ഇതാണ്: ഇവരുടെ കാര്യത്തിൽ നിങ്ങൾ എന്ത് ചെയ്യാൻ പോകുന്നു എന്ന് സൂക്ഷിച്ചുകൊള്ളുക. ഒറ്റ ചോദ്യം മതി ദൈവമക്കളെ, നിനക്കെതിരെ വന്നിരിക്കുന്ന വിഷയത്തിൻ്റെ ഗതി തിരിഞ്ഞൊഴുകും. ഞാൻ അത് തന്നെ പ്രാർത്ഥിക്കുക മനസ്സിനകത്ത്. നിന്നെ സമാധാനം കെടുത്താൻ, നിന്റെ ജീവിതം തകർത്ത് കളയാൻ, നിന്നെ വിശ്വസിച്ചിട്ട് കഥയില്ല എന്ന് വരുത്തി തീർക്കാൻ, നിന്റെ ദൈവത്തിന് കഴിവില്ലാത്തവൻ എന്ന് പറഞ്ഞു തീർക്കാൻ, വിളിച്ചിറക്കിയവനെ വഴിത്തലക്കിൽ വെച്ച് തകർത്ത് കളഞ്ഞു എന്ന് ശത്രുവിനാഘോഷിപ്പാൻ ഒരു വലിയ കരുനീക്കം നടക്കുന്നുണ്ടായിരിക്കാം. പക്ഷെ ദൈവത്തിൻ്റെ വിശ്വസ്തത ആരെക്കൊണ്ടെങ്കിലും ചോദിപ്പിക്കും, നിന്റെ കാര്യത്തിൽ എന്ത് ചെയ്യാനാ പ്ലാൻ? ഒറ്റ ചോദ്യം. ഞാൻ ഒന്നുകൂടെ കടത്തി പറയാം. നിൻ്റെ വിഷയത്തിൽ, ഞാൻ എന്നെ കേൾക്കുന്ന നിങ്ങളോട് പറയുന്നത്, ഈ മനുഷ്യരുടെ കാര്യത്തിൽ എന്നത് നിങ്ങളുടെ പേരവിടെ എഴുതി ചേർക്ക്, എന്നിട്ട് പറ. ഞാൻ എന്നെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഷാജി എം പോൾ എന്ന എൻ്റെ കാര്യത്തിൽ ആരെന്ത് കൈ കടത്തിയാലും സ്വർഗത്തിൽ നിന്ന് ചോദിക്കും, എൻ്റെ ദാസനായ ഷാജിയുടെ കാര്യത്തിൽ നിങ്ങൾ എന്ത് ചെയ്യാൻ പോവുകയെന്ന് സൂക്ഷിച്ചോളണം. തോന്നുന്നത് ചെയ്യാൻ ദൈവത്തിൻ്റെ മക്കളോടെന്ന് ദൈവം അനുവദിക്കുകയില്ല. അങ്ങനൊരു ബന്ധം സൂക്ഷിച്ചാൽ മതി. കോടതി കേസ് കിടക്കുന്നവർ കണ്ടേക്കാം, റിസൾട്ട് കാത്തിരിക്കുന്നവർ കണ്ടേക്കാം, നിന്നെ മനഃപൂർവ്വമായി ഇല്ലാതാക്കാൻ വേണ്ടി ശത്രു മനസ്സിൽ കയറി പ്രവർത്തിക്കുന്നവർ കണ്ടേക്കാം. ദൈവം ഒറ്റ ചോദ്യം കൊണ്ട് കാര്യം തിരിക്കും, നിൻ്റെ കാര്യത്തിൽ എന്ത് ചെയ്യാൻ പോകുന്നു എന്ന് സൂക്ഷിച്ചുകൊള്ളുക. ആ ഒരു ചോദ്യം ദൈവം ചിലരെ കൊണ്ട് ചോദിപ്പിക്കട്ടെ. അതോടെ കാര്യഗതികൾ തിരിഞ്ഞു മറയട്ടെ. ചങ്കിന് നേരെ വരുന്ന വിഷയങ്ങൾ തലതാത്തട്ടെ. നിനക്ക് വിരോധമായി എഴുതിയ രേഖകൾ ക്യാൻസലാകട്ടെ. ഒപ്പുവെക്കാൻ ഒരുങ്ങിയിരിക്കുന്ന ചില ഗൂഢാലോചനകൾ നിനക്കെതിരെ, നിൻ്റെ കുടുംബത്തിനെതിരെ തകർത്ത് കളയാൻ വേണ്ടിയിട്ട്, ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്, കരയിപ്പിക്കാൻ വേണ്ടിയിട്ട്, തോറ്റു എന്ന് പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് എഴുതിക്കൂട്ടി വെച്ചിരിക്കുന്ന വലിയ ഫയൽക്കെട്ടുകൾ അത് നിർവീര്യമാകട്ടെ ഒറ്റ ചോദ്യം കൊണ്ട്.
നമ്മുടെ ദൈവത്തെ നമുക്ക് വിശ്വസിക്കാം. പ്രശ്നങ്ങളെ ചെറുതായി കാണാം. പ്രതികൂലത്തിന് വേണ്ടി സാത്താൻ നിർത്തിയിരിക്കുന്ന സംഘത്തെ പേടിക്കാതിരിക്കാം. ഒറ്റ മനുഷ്യനെ കൊണ്ട് വിധി തിരുത്തുന്ന ദൈവം, ഗതി മാറ്റുന്ന ദൈവം, ആ ദൈവത്തെ നമുക്ക് ആഴമായി വിശ്വസിക്കാം. നിങ്ങളുടെ കാര്യത്തിൽ എന്തും ചെയ്യാമെന്ന് ആരെങ്കിലും വ്യാമോഹിച്ചാൽ അത് നടക്കൂല എന്ന് ഈ വചനത്തിൽ കൈവച്ച് നിങ്ങൾ ധൈര്യമായി പറയുക. ദൈവം ചോദിപ്പിക്കും, ഈ കുടുംബത്തിൻ്റെ കാര്യത്തിൽ എന്ത് ചെയ്യാൻ പോവാ? ആ ചോദ്യം കൊണ്ട് സ്ഥിതി മാറും കേട്ടോ. പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഗമാലിയേലിനെ കോടതി വളപ്പിൽ എഴുന്നേൽപ്പിച്ചവനെ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഇന്നിത് കേൾക്കുന്ന ചിലരുടെ വിഷയത്തിൽ ആരൊക്കെയോ എന്തൊക്കെയോ ഭയങ്കരമായ പരിപാടികൾ അണക്കിയിട്ടുണ്ട്. എന്തോ ചെയ്യാൻ വേണ്ടി ഈ ആഴ്ച എല്ലാ സാധ്യതകളും അവരൊപ്പിച്ചു വച്ചിട്ടുണ്ട്. പക്ഷേ എൻ്റെ കർത്താവ് അവരുടെ പാളയത്തിൽ നിന്ന് ഒരുത്തനെ കൊണ്ട് തന്നെ ചോദിപ്പിക്കും, ഇവൻ്റെ കാര്യത്തിൽ എന്ത് ചെയ്യാൻ പോവുകയെന്ന്. അവരൊറ്റ ചോദ്യത്തോടെ വിശ്വസിക്കുന്ന, വചനം കേൾക്കുന്ന ദൈവത്തിനുള്ള എൻ്റെ പ്രിയപ്പെട്ടവരിൽ ചിലർ രക്ഷപ്പെടട്ടെ, വിധി തിരിയട്ടെ, അവരുടെ പ്ലാനുകളും ഭാവനകളും തകരട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഇത് കേട്ടവർ രക്ഷപ്പെടട്ടെ. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു, കേൾക്കണമേ സ്വർഗീയ പിതാവേ, ആമേൻ.